Hey man, what you up to, what you up to എന്നാണ് ചോദിക്കുന്നത്. ഒരാളിപ്പോ മറ്റേ എന്താ പറയാ, ഓട്ട മത്സരത്തിന് വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുക എന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ അയാളടുത്ത് പോയിട്ട് പറയാണ് good luck man, good luck എന്നുള്ളത്. അപ്പൊ ഗുഡ് ലക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താണ്? ഇപ്പം വേണമെങ്കിൽ നമ്മളിപ്പോ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ good luck with your studies. അപ്പൊ ആ ഗുഡ് ലക്ക് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളൊരു വിഷ് ചെയ്യാണ്, അതായത് ഒരു ആശംസിക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഗുഡ് ലക്ക് പറയാം. അത് എന്ത് കേസ് ആയിക്കോട്ടെ, ഞാനൊരു ഓട്ട മത്സരത്തിന്റെ എന്ന് പറഞ്ഞെന്നുള്ളൂ. ഇപ്പൊ ഓടാൻ പോകുന്ന സമയത്ത് ഒന്നിങ്ങനെ പ്രാക്ടീസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ സൈഡിൽ കൂടെ man good luck, good luck, good luck, ഓനൊരു wish ചെയ്തു, ഓനെ ആശംസിച്ചു, ഓനിക്കൊരു പ്രചോദനമായിട്ട് ഗുഡ് ലക്ക് പറഞ്ഞു. അവസാനം ഓൻ ഓടി കിതച്ച് ഓടി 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 ഓൻ ഏറ്റവും ലാസ്റ്റ് നിന്ന് പിന്നിന്ന് രണ്ടാം സ്ഥാനത്തേറ്റാക്കുന്നത്, ഏറ്റവും മുമ്പെന്നല്ല, ഏറ്റവും പിന്നിന്ന് രണ്ടാം സ്ഥാനമായിട്ടായി പോയി. അപ്പൊ ഓനോട് നമുക്ക് ചെറുതായിട്ടില്ല, അല്ലെങ്കിൽ ഓനോട് പോയിട്ട് പറയാം ബാഡ് ലക്ക്. ബാഡ് ലക്ക് എന്ന് പറയുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ, ബാഡ് ലക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരു സിമ്പതിയുടെ പുറത്ത് ബാഡ് ലക്ക്, സാരില്ലടാ കുഴപ്പമില്ല, ബാഡ് ലക്ക് പറ്റിപ്പോയതല്ലേ, തോറ്റുപോയതല്ലേ, സാരമില്ല, നോ പ്രോബ്ലം, അടുത്തതിന് ഉഷാറ, അല്ലെങ്കിൽ better luck next time, better luck next time. അവന് ഞാൻ ഓരോരോരോന്ന് കാര്യങ്ങൾ നമ്മളെ നിത്യജീവിതത്തിൽ സംഭാഷണത്തിൽ വരുന്ന ഓരോരോരോ കാര്യങ്ങളാണ് എടുത്തു പറയുന്നത്. ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം എന്ന് പറയാം, അല്ലെങ്കിൽ ബാഡ് ലക്ക് എന്ന് പറയാം. ഓക്കെ, അത് മനസ്സിലായില്ലേ? അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ I think so, I hope so. Think, hope രണ്ടും കൂടി ശ്രദ്ധിക്കണേ, പെട്ടെന്ന് പോയി കളയല്ല, മുഴുവനായിട്ടൊന്ന് കാണാൻ വേണ്ടി ശ്രമിക്കും. എന്നാലാണ് കുറെ കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. തിങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചിന്തിക്കുക, കരുതുക എന്നുള്ളതാണ്. ഹോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രതീക്ഷിക്കുക എന്നുള്ളത്, ഞാൻ പ്രതീക്ഷിക്കുന്നത്, പ്രതീക്ഷ, പ്രത്യാശിക്കുക എന്നുള്ളതാണ്. അവിടെ ഒരു എന്താ പറയാ, രണ്ടും എന്താ പറയാ, ഉറപ്പില്ലാത്ത, അൺസർട്ടൺ ആണ്, അതായത് ഉറപ്പില്ലാത്ത കാര്യമാണ്. പക്ഷേങ്കിൽ ഹോപ്പ് വരുന്ന സമയത്ത് ഒരു ചെറിയൊരു എന്താ പറയാ, നമ്മളൊരു ഡിസയർ, നമുക്കൊരു ആഗ്രഹം കൂടി ഉള്ളിൽ വരുന്നുണ്ടാവും. അവിടെയാണ് ഹോപ്പ് എന്ന് പറയാം. ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ജോലിക്കാരൊക്കെ നമ്മളെല്ലാവരും ജോലി ചെയ്തോണ്ടിരിക്കുക. അപ്പൊ ഞാൻ മറ്റേ ആളെ എന്റെ അടുത്തുള്ള ആ ചങ്ങായിനോട് പറയാം, എന്റെ ഒപ്പം ജോലി ചെയ്യുന്നിടത്തോടാ മാനേജർ പോയിട്ടുണ്ടാവോ, പോയിട്ടുണ്ടാവോ? I think so. ഓന്റെ മറുപടിയാണ് I think so. ഞാൻ അങ്ങനെയാണ് കരുതുന്നത്, I think so. നമ്മളൊരാളോട് ഇപ്പൊ പറയാണ് I think so. മറ്റുള്ള കേസിൽ I think there was, അല്ലെങ്കിൽ I think there is a man over there, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ I think ഞാൻ കരുതുന്നത് എന്താന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. ഇവിടെ I think so, I hope so, അതാണ് പ്രധാനപ്പെട്ടത്. അതുകൊണ്ടാണ് ആ രീതിയിൽ വരുന്നത്. I think so, ഞാൻ അതാണ് കരുതുന്നത്. ഇനിയിപ്പോ I hope so എന്ന് പറയുന്ന സമയത്താണ്, അല്ലെ ഇപ്പൊ ഉദാഹരണത്തിന് പറയാന്ന് വെച്ച് കഴിഞ്ഞാല്, എടാ മാനേജർ പോയിട്ടില്ല, ഒരു 12 മണിയാകുമ്പോഴേക്ക് പോവുമായിരിക്കും അല്ലേ, I hope so. അവിടെ hope so, I think so, അല്ലെങ്കിൽ I hope so എന്ന് പറയുന്ന സമയത്ത് ഈ ഹോപ്പ് വരുന്ന സമയത്ത് ഒരു ചെറിയൊരു ഡിസയർ എന്നാണ് ഇംഗ്ലീഷിൽ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കാണാൻ സാധിക്കും. ഒരു ഡിസയർ, അതായത് ചെറിയൊരു ആഗ്രഹം, ഒരു പ്രത്യാശ, ഒരു ചെറിയൊരു ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ആഗ്രഹം വരുന്നുണ്ട്. രണ്ടും ഒന്ന് തന്നെയാണ്, പക്ഷേങ്കിൽ ഒരു ചെറിയൊരു ആഗ്രഹം, ആ, I hope so. ഞാൻ അങ്ങനെ പ്രത്യാശിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. പോയി കിട്ടിയാ മതിയെന്ന് അല്ല മാനേജർ, നമുക്ക് വീട്ടിലേക്ക് പോവായിരുന്നു. ഓക്കെ, അതാണ് അവിടുത്തെ വ്യത്യാസം. അത് രണ്ടും മനസ്സിലായില്ലേ? ഇനി നമ്മൾ സാധാരണ കേസിൽ നമ്മളിങ്ങനെ മറ്റുള്ളവരോടൊക്കെ ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത്, പെട്ടെന്ന് കണ്ട സമയത്ത് സംസാരിക്കുന്നതിൽ ചില പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കുന്നതിലും കടന്നു വരുന്ന സംഭവങ്ങളാണ്. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് ഉൾപ്പെടുത്താം. How is life? നമ്മൾ സുഹൃത്തിനോട് ഇങ്ങനെ കുറച്ച് ദിവസത്തിന് ശേഷം ഇങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ ഒരു ഇടവേളയ്ക്ക് ശേഷം കണ്ടുപിട്ടിയ, "Hey man, how is life? How is life?" എങ്ങനെയുണ്ട് ലൈഫൊക്കെ എങ്ങനെയുണ്ട് പോകുന്നത്, എങ്ങനെയുണ്ട് ജീവിതം എങ്ങനെ പോകുന്നത്? അല്ലെങ്കിൽ നമ്മളൊരു സാധാരണ കേസിൽ വേറെ how are things, how are things. Things എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങൾ, തിങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം. മറ്റേത് കെ ആണേ ചിന്തിക്കുക എന്നുള്ളത്, ഇത് തിങ്ക് കാര്യം, തിങ്സ് കാര്യങ്ങൾ. How are things, എങ്ങനെയുണ്ടടാ കാര്യങ്ങൾ, എങ്ങനെയുണ്ടടാ കാര്യങ്ങൾ, how are things. ഞാനിത് ഉൾപ്പെടുത്തി എന്താണെന്ന് ഇംഗ്ലീഷുകാർ ഉപയോഗിക്കുന്ന സാധനമാണ് നിങ്ങൾ മുമ്പിൽ അറിയിക്കുന്നത്. How are things നമ്മളെപ്പോഴെങ്കിലും ചോദിച്ചിട്ടുണ്ടോ നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ? "Hey man, how are things?" അല്ലെങ്കിൽ "How is life? How is life going?" അങ്ങനെയൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട് എന്ന് വിചാരിക്കുന്നു. എന്നാലും ഒന്ന് ഉൾപ്പെടുത്തിയാണ് കേട്ടോ. How are things, പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഇങ്ങനെ നിങ്ങൾ ഉൾപ്പെടുത്തുന്നത്. പിന്നെ അല്ലെങ്കിൽ what are you doing, what are you doing, എന്തോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ. What are you doing നമ്മൾ കേടുന്ന ചില സമയത്ത് അല്ലെങ്കിൽ നമുക്ക് ഒരു ഓട്ടോമാറ്റിക് ആയിട്ട് പറയാം what are you doing, എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളത്. ഇപ്പത്തെ യൂത്ത്, ഇപ്പത്തെ കുട്ടികളൊക്കെ ചില സമയത്തൊക്കെ what are you doing അങ്ങനത്തെ ഒന്നും ഉപയോഗിക്കാറില്ല. ഇംഗ്ലീഷുകാർ കുട്ടികളാണ്. അപ്പൊ നമ്മളും അതേപോലെ തന്നെ "Hey man, what you up to, what you up to, what you up to, what are you up to എന്നുള്ളതാണ്. പക്ഷെ cake what you up to എന്നുള്ളതാണ്. "Hey man, what you up to, what you up to എന്നാണ് ചോദിക്കുന്നത്. അതായത് what are you doing, എന്തൊക്കെയാണ് നീ ചെയ്യുന്നത്, എന്തെല്ലാം വിശേഷങ്ങൾ, എന്തൊക്കെയാ ചെയ്യുന്നത്, എന്തൊക്കെയുണ്ട് കാര്യങ്ങൾ എന്നുള്ള ചോദിക്കുന്നതിന്റെ ഒരു ശൈലിയാണത് what you up to എന്നുള്ളത്. What are you up to എന്ന് പറയുന്നത്. Okay, what you up to എന്നാണ് കേൾക്കുക. അപ്പൊ അതൊക്കെ നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഓരോന്നോരോന്നോരോന്നായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് മനസ്സിലായില്ലേ? ഇനി വേറൊരു കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, വേറൊരു സന്ദർഭത്തിൽ ഇപ്പൊ where do you live, എവിടെയാണ് താമസിക്കുന്നത്? I live in Dubai, ഞാൻ ദുബായിലാണ് താമസിക്കുന്നത്. അവിടെ I live in, in Dubai, in Dubai, at, on, അങ്ങനത്തെ ഒക്കെ കുറെ കേസുകളില്ലേ, പ്രപ്പോസിഷൻസ്. അതെങ്ങനെയാണ് പഠിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ചെറിയൊരു സെന്റൻസ് എങ്കിലും ചെറിയൊരു രണ്ട് മൂന്ന് വേർഡ്സിന്റെ കാര്യങ്ങൾ ഇതുമായിട്ട് യോജിപ്പിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ശീലിച്ചാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് കടന്നു വരും. In the kitchen, I am in the kitchen, ഞാൻ കിച്ചണിലാണുള്ളത്. I am in the bathroom. ഇപ്പൊ ഇൻ 2005, ഇൻ 2005 അല്ലെങ്കിൽ ഇൻ 1980, അല്ലാണ്ട് അറ്റ് 1980 അല്ലെങ്കിൽ ഓൺ 1980 എന്നൊന്നല്ല വരിക. On the table, on the desk, കൂട്ടി കൂട്ടി ഇങ്ങനെ കുറച്ച് ഉദാഹരണങ്ങൾ അല്ലെങ്കിൽ ഓരോരോ സന്ദർഭങ്ങൾ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കടന്നു വരും. അല്ലാണ്ട് ഈ ഇന്ന് എപ്പോഴാണ് ഉപയോഗിക്കുക, അറ്റ് എപ്പോഴാണ് ഉപയോഗിക്കുക, അവിടെ ഓണല്ല ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഇടങ്ങാറായി പോകും. In the hospital, in the hospital, at 5 o'clock, at 5 PM, at 4 PM, at 9 PM, at SM Street, at SM Street, in Calicut, In Dubai, in India, in Kerala, on the desk, on the table, in the summer, in the winter, in the summer. സമ്മറൊക്കെ പറയുന്ന സമയത്ത്, അതായത് വേനൽക്കാലം, ഇൻ the winter, ശൈത്യകാലത്ത് in the winter, in the summer. അല്ലാണ്ട് on the winter, on the summer അങ്ങനെയല്ല വരിക. In the winter, in the summer, അങ്ങനെ തന്നെ ശീലിക്കണം. അത് ഓരോരോ കുറേ ഉണ്ട് ഇന്നും അറ്റും ഓണൊക്കെ വെച്ചിട്ടുള്ള. അത് അങ്ങനെ തന്നെ ഇങ്ങനെ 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 ശീലിച്ചു കഴിഞ്ഞാൽ ഏത് സമയത്താണ് ഉപയോഗിക്കുന്നത് അതുപോലെ തന്നെ നിങ്ങൾ പറയാം. ഈ ശൈലിയിൽ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കുറച്ചും കൂടി എളുപ്പമാകും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് അത് ഒരുപാട് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കമന്റ് ചെയ്യുക, നോക്കട്ടെ, മറ്റുള്ളവർക്കും കൂടി മനസ്സിലാവും. ഇനി ഞാൻ എഴുതിയിരിക്കുന്നത്, നമ്മൾ ഒരാളെയും കൂട്ടി ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരാൾ സംസാരിച്ച് ആടാ എന്തെല്ലാം വിശേഷങ്ങൾ സംസാര സമയത്ത് കടന്നു വരുന്ന സാധാരണ I am Fasal, this is my wife, I am Fasal, this is my friend. ഇവിടെ പ്രധാനമായിട്ട് നോട്ട് ചെയ്യേണ്ട സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ this is, this is, ഇത്, this is my wife, this is a pencil, pen എന്ന് പറഞ്ഞിട്ടല്ലേ നമ്മൾ കേട്ടത്, this is my wife, അങ്ങനെയാണ് ഉപയോഗിക്കുക. അല്ലാണ്ട് it is my wife എന്നല്ല പറയുക. ഇറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ ആനിമേറ്റ് ഒബ്ജക്ട്, ഗൂഗിൾ search ചെയ്താൽ മനസ്സിലാവും. It in animate object, അതായത് ജീവനില്ലാത്ത വസ്തുക്കളെ കുറിച്ച് പറയുന്ന സമയത്താണ് എന്ത് പറയുന്നത്, ഇറ്റ് വരുന്നത്. ജീവനുള്ളതിനെ കുറിച്ച് പറയുന്ന സമയത്ത് ദിസ് ആണ് വരുന്നത്. This is my friend, this is my father, I am Fasal, this is my friend, this is my wife, അങ്ങനെയാണ് കടന്നു വരിക. നമ്മൾ സംസാരിക്കുന്ന സമയത്ത് കടന്നു വരുന്ന സംഭവങ്ങളാണ്. അത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Who do you live with, ഓരോരോരോരോ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുകയാണ് കേട്ടോ. Who do you live with അല്ലെങ്കിൽ with whom do you live, ആരെപ്പരാണ് നീ താമസിക്കുന്നത്. With whom do you live അല്ലെങ്കിൽ whom do you live with. Whom do you, whom എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെ എന്നുള്ളതാണ്. ഹൂം do you, ആരുടെ കൂടെ, whom do you live with, ആരുടെ കൂടെയാണ് നീ താമസിക്കുന്നത്. With whom do you live അല്ലെങ്കിൽ who do you live with എന്നാണ് നമ്മൾ സാധാരണ കേസിൽ ഇംഗ്ലീഷുകാർ ഉപയോഗിക്കുക. Who do you live with എന്ന് പറയാം കേട്ടോ. അല്ലെങ്കിൽ whom do you live with അല്ലെങ്കിൽ വിത്ത് ഹൂം. നമ്മൾ മലയാളികളാന്ന് പറയുന്നത് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കടന്നു വരുന്ന സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിത്ത് ഹൂം, ആരുടെ കൂടെ, വിത്ത് ഹൂം ആരുടെ കൂടെയാണ്. പിന്നെ do you live, നീ ആരുടെ താമസിക്കുന്നത്, ആ രീതിയിലാണ് വരിക. അങ്ങനെയും പറഞ്ഞു. അല്ലെങ്കിൽ whom do you live with, അതിനൊക്കെ കുറച്ചും കൂടി സ്റ്റൈല് കൂടുന്നുണ്ട് എന്നാണ്. Who do you live with, ആരെ പറ്റാണ് താമസിക്കുന്നത്. I live with my friend, I live with my എന്താ പറയാ, വിത്ത് my friends, എന്റെ സുഹൃത്തുക്കളോടൊപ്പമാണ്, എന്റെ സുഹൃത്തിന്റെ ഒപ്പമാണ് ഞാൻ താമസിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അത് മനസ്സിലായില്ലേ? Could I take your phone number, could I take your phone number. നമ്മളിപ്പോ ആ സന്ദർഭത്തിൽ ആവശ്യമുള്ളൊരു സാധനമാണ് എന്റെ ഫോൺ നമ്പർ ഒന്ന് ഞാൻ എടുക്കട്ടെ, എനിക്ക് തരുമോ എന്നുള്ള ചോദിക്കുന്നതിനുള്ള ഡയലോഗ് എങ്ങനെയാണ്? Could I take your phone number, ഞാൻ എന്റെ ഫോൺ ഒന്ന് എടുക്കട്ടെ. ടേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കുക എന്നുള്ളതാണ്. അതായത് അതിന്റെ സാരാംശം എന്ന് പറയുന്നത് എനിക്കൊന്ന് തരുമോ എന്നുള്ളതാണ്. Could I take your phone number, അല്ലെങ്കിൽ കുഡ് എന്ന് പറയുന്നത് തന്നെ അവിടെ ഒരു റെസ്പെക്ട്, ഒരു പൊളൈറ്റ് കാണുന്നത്, വളരെ റെസ്പെക്റ്റിലാണ് ചോദിക്കുക. ഞാനൊന്ന് ഫോൺ നമ്പർ ഞാനൊന്ന് എടുത്തോട്ടെ, could I take your phone number. അല്ലെങ്കിൽ കുറച്ചും കൂടി വളരെ അടുത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ can I take your phone number.
Can വരും. ക്യാൻ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഭയങ്കര ഡീപ്പായിട്ട് ക്ലോസ് ആയിട്ടുള്ള ഒരു ബന്ധമാണെന്നുണ്ടെങ്കിൽ can I take your phone number, കുറച്ചും കൂടി ഫ്രണ്ട്ലി ആണെങ്കിൽ. അല്ലാത്ത സാധനത്തിൽ ഒരു റെസ്പെക്ട് നമ്മൾ കൊടുക്കണമല്ലോ, അതാണ് കുഡ് വന്നത്. Could I take your phone number please, ആ എടുക്കട്ടെ എന്നുള്ളത്. ഓക്കെ, ഇനി അടുത്ത കേസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എഴുതിയിരിക്കുന്നത് do you have any brothers or sisters. നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, അല്ലെങ്കിൽ നമ്മളോട് ആരെങ്കിലും ചോദിക്കുന്ന ചോദ്യമാണ്. Do you have any brothers or sisters? ഏതെങ്കിലും ബ്രദേഴ്സോ അല്ലെങ്കിൽ സഹോദരന്മാരോ സഹോദരിമാരോ നിനക്കുണ്ടോ എന്നുള്ള. Do you have any brothers or sisters, അതാണ് അതിന്റെ ചോദ്യത്തിന്റെ ആ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു വാക്ക്. Do you have any brothers or sisters? Yes I have a brother. Yes I have a brother. അല്ലെങ്കിൽ yes I have got a brother. ഏതാണ് കൂടുതലായിട്ട് സംസാര ഭാഷയിൽ കടന്നു വരിക? ഒരു കുറച്ച് ലെസ് ഇൻഫോർമൽ ആണ് I have got എന്നുള്ളത്. I have got a brother, I have got, yes I have got a brother, I have got a brother, I have got. Present പെർഫെക്റ്റിലാണ് വരുന്നത്. I have got, past participle form of get. Get എന്ന് പറഞ്ഞാൽ കിട്ടുക, എനിക്കൊരു കിട്ടിയിട്ടുണ്ട്, എ ബ്രദർ, ഒരു ബ്രദറിനെ കിട്ടിയിട്ടുണ്ട്. അതിന്റെ സാരാംശം എന്ന് പറയുന്നത് I have A brother, എനിക്കൊരു ബ്രദർ ഉണ്ട്, എൻ്റെ ഒരു സഹോദരൻ ഉണ്ട് എന്നുള്ളതാണ് പറഞ്ഞിരിക്കുക. അപ്പൊ I have a, yes I have a brother എന്ന് പറയാം, അല്ലെങ്കിൽ yes I have got a brother എന്ന് പറയാം. നിങ്ങൾ ഞാനൊക്കെ ശീലിക്കേണ്ടത് എന്താണെന്ന് അറിയോ? Yes I have got a brother. അങ്ങനെ അങ്ങനെ പുതിയത് പുതിയത് ഞെട്ടിക്കുന്നത് നമ്മൾ കടന്നു വന്നു കഴിഞ്ഞാൽ അവരെ ഞെട്ടിക്കുന്നത്, അല്ലെങ്കിൽ ഇംഗ്ലീഷുകാർ ഇങ്ങനെ കട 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 എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ചില സമയത്ത് സ്തംഭിച്ചു പോകില്ല. നമ്മളും ആ രീതിയിൽ ഇങ്ങ് പറഞ്ഞ് ശീലിക്കുക. പിന്നെ ഏറ്റവും അവസാനമായിട്ട് ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു കേട്ടോ, എന്നാലും ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. നമ്മളിപ്പോ ഞാനായിക്കോട്ടെ നിങ്ങളായിക്കോട്ടെ ഇംഗ്ലീഷ് പറയാൻ തുടങ്ങിയാൽ പിന്നെ ഗ്രാമർ തെറ്റുണ്ടോ, അല്ലെങ്കിൽ അവർ നല്ലോണം പറയുന്ന സമയത്തായിരിക്കും നമുക്ക് ബേജാറാകുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ പറയാൻ കഴിയിക്കും പഠിച്ചോനെ എന്നുള്ളൊരു ചിന്ത വരും. അതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സംസാരിക്കുന്ന സമയത്ത് വേണമെങ്കിൽ എന്താക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ടോൺ ഉണ്ടല്ലോ, നമ്മളിപ്പോ മലയാളത്തിൽ പറയുന്ന സമയത്ത് ആ എന്തല്ലടാ സുഖം തന്നെയല്ലേ, ആ എനിക്ക് ഇവിടെ പോകണ്ട അങ്ങനെ പറയുന്നതിന് പകരം ചെറിയൊരു ശബ്ദം ഒന്ന് വ്യത്യാസം വരും. Why you do you live, അല്ലെങ്കിൽ I have three sisters, I have, ഒരു കുറച്ചൊരു സ്റ്റാൻഡേർഡ് ഒരു ഇംഗ്ലീഷുകാരൻ്റെ ഒരു രൂപത്തിൽ നമ്മൾ സംസാരിക്കാൻ തുടങ്ങുന്നേരം തന്നെ ആ രീതിയിൽ ഇങ്ങ് പറയുന്ന എന്നാൽ ചിലപ്പോൾ മറ്റുള്ളവർക്ക് ചിരി വരും. എന്നാലും കുഴപ്പമില്ല, നമ്മളിങ്ങ് പറഞ്ഞാലാണ് എന്തുണ്ടെങ്കിലും പറഞ്ഞാൽ നിങ്ങളും ഞാനൊക്കെ സംസാരിക്കണം. എനിക്കും ഇപ്പോഴും പറയാണ്, കാരണം വെച്ച് കഴിഞ്ഞാൽ ചില സമയത്തൊക്കെ ഞാനൊക്കെ ഇംഗ്ലീഷ് മീഡിയം അല്ല മലയാളം മീഡിയത്തിലാണ്, എന്നാൽ ചില സമയത്ത് കട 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 എന്ന് പറഞ്ഞു പോകും. ചില സമയത്ത് ഇപ്പോഴും ഒരു ഭയമുണ്ട്. നമ്മൾ കൂടുതലായിട്ട് ഗ്രാമർ ചിന്തിച്ചിട്ട് കുത്തിരിക്കേണ്ട ആവശ്യമില്ല. അത് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതൊക്കെ പിന്നീട് വെറുതെ ഇരിക്കുന്ന സമയത്ത് ഗ്രാമർ കുറെ പഠിക്കുക. സംസാരം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഗ്രാമർ ഒന്നുമില്ല. മാക്സിമം നമ്മളെ ചുറ്റുവട്ടത്തുള്ള വൊക്കാബുലറി സാധനങ്ങളുടെ ഇതിൻ്റെയൊക്കെ കളക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇവിടെ ചുറ്റുവട്ടത്തുള്ള എന്തൊക്കെയുള്ള ഫാൻ, ബൾബ്, അതുപോലെ പല പല സാധനങ്ങൾ ഇംഗ്ലീഷിൽ പേരറിയാത്ത അതൊക്കെ നല്ലോണം ഗ്രാബ് ചെയ്ത് നല്ലോണം പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഇംഗ്ലീഷ് ഇങ്ങനെ വെറുതെ ഇരിക്കുന്നവരെ സംസാരിച്ച് ശീലിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് സംസാരിക്കാൻ കഴിയുന്നതാണ്. അപ്പൊ പേടിക്കാനൊന്നുമില്ല, നിങ്ങളും ആയിക്കോട്ടെ ഞാനായിക്കോട്ടെ, നമുക്ക് ഉഷാറാക്കാം ഇൻഷാല്ലാ. പുതിയ വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒന്ന് ലൈക്ക് അടിച്ചേക്ക്, അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക.
Okay, thank you.